ഇന്ത്യയുടെ പുരുഷ വനിതാ ക്രിക്കറ്റ് ടീമുകൾ കളത്തിലിറങ്ങിയ ദിവസങ്ങളാണ് കടന്നുപോയത്. ഓസ്ട്രേലിയൻ പരമ്പരയിൽ പുരുഷ ടീമും വനിതാ ലോകകപ്പിൽ വനിതകളും ഇന്ത്യക്കായി ക്രീസിലിറങ്ങി. രണ്ടു ടീമുകളും ഒരുമിച്ച് കളിക്കാനിറങ്ങിയതോടെ പുരുഷ വനിതാ ടീമുകളിലെ താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമായി. ഇരു ടീമിലെയും അംഗങ്ങൾക്ക് തുല്യവേതനമാണ് ലഭിക്കുന്നതെന്ന തരത്തിൽ നടന്ന ചർച്ചകൾക്കിടയിലും യാഥാർത്ഥ്യം ഏറെ വ്യത്യസ്തമാണ്. Jay Shah B C C I secretary ആയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുരുഷ വനിതാ ടീമുകൾക്ക് തുല്യവേതനം നടപ്പാക്കിയത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന വാദം. എന്നാൽ എന്താണ് യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കുമ്പോൾ ചില കാര്യങ്ങൾ കൂടി നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. പുരുഷ ടീമിന് നൽകുന്ന അതേ മാച്ച് ഫീ തന്നെയാണ് വനിതകൾക്കും നൽകുന്നത്. ജയ്ഷായുടെ പ്രഖ്യാപനവും അങ്ങനെ തന്നെയായിരുന്നു. അതായത് ഓരോ താരത്തിനും ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കാൻ പതിനഞ്ച് ലക്ഷം രൂപയും ഏകദിനത്തിന് ആറ് ലക്ഷവും ടി ട്വന്റി മത്സരത്തിന് മൂന്ന് ലക്ഷം രൂപയുമാണ് മാച്ച് ഫീ. ഇത് ലിംഗഭേദമില്ലാതെ എല്ലാവർക്കും ലഭിക്കുന്നു. എന്നാൽ ബി സി സി ഐയുടെ വാർഷിക കരാറിൽ ഉൾപ്പെടുത്തുന്നതിന് നൽകുന്ന പ്രതിഫലം പരിശോധിക്കുമ്പോഴാണ് കൊട്ടിഘോഷിക്കുന്ന ലിംഗനീതിയുടെ യഥാർത്ഥ ചിത്രം നമുക്ക് മനസ്സിലാകുക. പുരുഷന്മാർക്ക് നൽകുന്നതിന്റെ ഏഴയലത്തുപോലും സ്ത്രീകൾക്ക് നൽകുന്ന പ്രതിഫലം വരില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ എന്നീ താരങ്ങളെ എ പ്ലസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയാണ് ബി സി സി ഐ കരാർ ഒപ്പിട്ടത്. എന്നാൽ വനിതാ ടീമിന് എ പ്ലസ് എന്നൊരു കാറ്റഗറി തന്നെയില്ല. എ കാറ്റഗറിയാണ് അവിടെ ഏറ്റവും വലുത്. അതിലുൾപ്പെട്ടതാകട്ടെ സ്മൃതി മന്ദാനയും ഹർമൻപ്രീതും ദീപ്തി ശർമ്മയും മാത്രം. എന്നാൽ ഈ കാറ്റഗറിയിൽ പുരുഷന്മാരുടേതിന് തുല്യമാണോ പ്രതിഫലമെന്ന ചോദ്യത്തിന് ഒരിക്കലുമല്ല എന്നാണ് ഉത്തരം. പുരുഷന്മാരുടെ പ്രതിഫലം എടുത്തു നോക്കിയാൽ എ പ്ലസിൽ ഉൾപ്പെടുന്നവർക്ക് ഏഴ് കോടിയാണ് വാർഷിക പ്രതിഫലം. ഇതിന് താഴെ വരുന്ന എ, ബി, സി കാറ്റഗറികളിൽ യഥാക്രമം അഞ്ചു കോടി, മൂന്ന് കോടി, ഒരു കോടി എന്നിങ്ങനെയും പ്രതിഫലം നൽകുന്നു. എന്നാൽ സ്ത്രീകളുടെ കാര്യം വരുമ്പോൾ എ, ബി, സി കാറ്റഗറികളിൽ അൻപത് ലക്ഷം, മുപ്പത് ലക്ഷം, പത്ത് ലക്ഷം എന്നിങ്ങനെയാണ് പ്രതിഫലം. അതായത് പുരുഷന്മാർക്ക് കിട്ടുന്നതിന്റെ പത്തിലൊന്ന് തുക മാത്രമാണ് സെൻട്രൽ കോൺട്രാക്റ്റിൽ വനിതകൾക്ക് ലഭിക്കുന്നത്. മൈതാനത്ത് തുല്യവേതനം കിട്ടുമ്പോഴും പിന്നാമ്പുറത്തെ അനീതിക്ക് മാറ്റമൊന്നുമില്ലെന്ന് സാരം.